BSNL ഉപയോക്താക്കൾക്കായി പുതിയ പ്രീപെയ്ഡ് പ്ലാന് പുറത്തിറക്കി. പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNL ഉപയോക്താക്കൾക്കായി പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രീപെയ്ഡ് പ്ലാന് പുറത്തിറക്കി. 347 രൂപയുടെ ഈ പ്ലാനിന് 50 ദിവസത്തെ വാലിഡിറ്റി, പ്രതിദിനം 100 SMS എന്നിവയാണുള്ളത്. വളരെക്കാലം നീണ്ടു നിൽക്കുന്നതും താങ്ങാനാവുന്നതുമായ പ്ലാന് അന്വേഷിക്കുന്നവർക്ക് ഇത് പ്രയോജനപ്രദമാണ്. പ്രതിദിനം 2 GB അധിക ഡേറ്റയാണ് പ്ലാന് നൽകുന്നത്. ഡാറ്റ തീർന്നുപോയാല് ഇന്റർനെറ്റ് വേഗത 80 kbps ആയി കുറയും. ഉപയോക്താക്കൾക്ക് പരിധിയില്ലാത്ത കോളിംഗും പ്രതിദിനം 100 SMSഉം ലഭിക്കും. 50 ദിവസം, അതായത് ഒന്നര മാസത്തേക്കുള്ള ഈ പ്ലാന് പതിവായി റീചാർജ് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് കുറയ്ക്കും. കഴിഞ്ഞ വർഷങ്ങളില് BSNL network infrastructure മെച്ചപ്പെടുത്തുകയും ധാരാളം നഗരങ്ങളില് 4G സേവനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപയോക്താക്കൾക്ക് മെച്ചപ്പെട്ട കോളുകള്, വേഗതയേറിയ ഡാറ്റ, വിശ്വസനീയമായ സേവനം എന്നിവ നൽകുന്നതില് കമ്പനി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരികയാണ്.